പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു ആദരാണ്. യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ ഒരു ആദരം karuvarakundu ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഏഹ് മുൻകാല മെമ്പർമാർ, അതുപോലെ തന്നെ ബാങ്ക് ജീവനക്കാരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിൽ എം എൽ എ അനിൽകുമാറുണ്ട്, മുൻ M L A advocate M Ummer Sahib ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം എം എൽ എ ആണ് നിർവഹിച്ചത്. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു വീഡിയോ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അങ്ങനെ ഒരു പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പറഞ്ഞതുപോലെ, വിജയൻ പറഞ്ഞതുപോലെ, നമ്മൾ ഇപ്പോൾ ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, വിജയൻ മെമ്പറായിട്ടുണ്ട്, അതുപോലെ പിന്നെ നമ്മൾ ഒരുപാട് ആളുകൾ മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഹമീദാജി പ്രസിഡന്റായിട്ടുണ്ട്, ഷൗക്കത്ത് പ്രസിഡന്റ്. അവർക്കൊന്നും ആദരം ഇപ്പോൾ ഞങ്ങൾ ഉപഹാരം കൊടുക്കുന്നില്ല. കാരണം അവരൊക്കെ ഇനിയും ഞങ്ങൾക്കൊക്കെ വരാൻ വരിക്കുന്ന വരാനിരിക്കുന്ന കമ്മിറ്റികൾ അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ ആയുസുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം. അവർക്കും കൂടി ഒരു ആ രീതിയിലൊരു പ്രചോദനമായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ചവർ, അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനമായ ഈ സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് ഈ രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിൽ ആ, പ്രയത്നിച്ച ഇതിൻ്റെ ആ, ഭരണസമിതി അംഗങ്ങളായും പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും ഒക്കെ ഇരുന്ന് ഇന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വലിയ സ്ഥാപനമായി വളർത്തിയതിൽ പങ്കുവഹിച്ച ആ, ഡയറക്ടർ ബോർഡ്, മുൻകാല ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. പൊതുവേ നമ്മൾ ഓരോ ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പുകളിൽ വന്ന് പുതിയ നേതൃത്വം കടന്നു വരും. നേതൃത്വം കടന്നു വരുമ്പോൾ പഴയ ആ, ഭാരവാഹിത്വം അല്ലെങ്കിൽ അംഗങ്ങളായിരുന്നവരൊക്കെ ആ, തിരിച്ചു പോകുന്ന സാഹചര്യം മറവിലേക്ക് അങ്ങ് മാറ്റി നിർത്തലാണ്. പക്ഷേ ഇതതിനപ്പുറത്ത് അവരുടെയൊക്കെ സേവനങ്ങൾ അഞ്ചു വർഷവും പത്ത് വർഷവും വിവിധ തലങ്ങളിലിരുന്ന് പ്രവർത്തിച്ചവരുടെ സേവനം നമ്മളൊന്ന് സ്മരിക്കുകയാണ്. കാരണം ഈ നാട് ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെയോ ഇപ്പോഴത്തെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മാത്രം നേട്ടമല്ല, വളരെ വർഷങ്ങളിലൂടെയുള്ള ഒരു നേട്ടമാണ്, വളർച്ചയാണ്. അതിലൊരുപാട് ആളുകളുടെ പങ്കുണ്ട്, ഒരുപാട് ആളുകളുടെ അധ്വാനമുണ്ട്, ഒരുപാട് ആളുകളുടെ കാഴ്ചപ്പാടുണ്ട്. അതിൽ നിന്നാണ് ഈ രീതിയിലേക്ക് നമ്മുടെയൊക്കെ നാട് മാറുന്നത്, ഓരോ സ്ഥാപനം മാറുന്നത്, പഞ്ചായത്തിൽ മാറ്റം വരുന്നത്, ഗവൺമെൻറ് വരുമ്പോൾ സംസ്ഥാനത്ത് മാറ്റങ്ങളുണ്ടാകുന്നു.
അപ്പോൾ ഒരു അഞ്ച് വർഷം മാത്രം ഭരിച്ചതുകൊണ്ട് ഒരു മാറ്റവും പ്രത്യേകിച്ച് എടുത്തു പറയാൻ കഴിയില്ല. കാരണം ഒരു തുടർച്ചയാണ്, തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഭരണസമിതികളൊക്കെ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ നാടിൻ്റെ മാറ്റത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നത്. യു ഡി എഫിൻ്റെ അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും വികസന കാര്യങ്ങൾ നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാട് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനമാണ്. ജനങ്ങളെ ധിക്കരിച്ചുകൊണ്ടും ജനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ജനങ്ങൾക്കെതിരായിട്ടുള്ള നടപടികൾ എടുത്തുകൊണ്ടല്ല, മറിച്ച് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് യു ഡി എഫ് എപ്പോഴും തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. ആ ഒരു തീരുമാനങ്ങളൊക്കെ തന്നെ നമ്മുടെ നാടിന് വലിയ നേട്ടവും സംഭാവനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കരുവാരകുണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ണിൻകുട്ടി പറഞ്ഞു, ഒരുപാട് ആ, നേതാക്കൾ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ഒട്ടനവധി ആളുകൾ, അവരുടെയൊക്കെ അധ്വാനം, അവരുടെയൊക്കെ ശ്രമം, അവരുടെയൊക്കെ കാഴ്ചപ്പാടാണ് ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്ത്.
സംബന്ധിക്കാൻ സാധിച്ചതിൽ ഇവിടേക്ക് ക്ഷണിച്ച യു ഡി എഫ് കമ്മിറ്റിയെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ജനങ്ങൾ, ജനസേവകർ, മുൻ മെമ്പർമാർ, ഇപ്പോൾ മരിച്ചുപോയവരുണ്ട്, റെസ്റ്റിലായ ആളുകളുണ്ട്. അപ്പോഴും റെസ്റ്റിൽ കിടക്കുമ്പോഴുമൊക്കെ വീട്ടിലിരുന്ന് ഈ മുന്നണിക്ക് വേണ്ടിയും അതുപോലെ തന്നെ കരുവാരകുണ്ടിൻ്റെ ഭരണം നമുക്ക് ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം പ്രതിപക്ഷമില്ലാത്തൊരു പഞ്ചായത്തിലേക്ക് കരുവാരകുണ്ടിനെ കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസം എന്നെപ്പോലുള്ള പ്രവർത്തകർക്കും, കാരണം അതിന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഏതായാലും ഞാൻ കരുവാരക്കുണ്ടുമായി ബന്ധപ്പെടാൻ